ചക്കപ്പായസം ഉണ്ടാക്കാൻ തുടങ്ങാണ്. അപ്പോൾ എല്ലാം ശരിയാക്കി വെച്ചതിന് ശേഷം പായസത്തിനായിട്ട് ഒരുങ്ങും. പാലൊക്കെ പിഴിഞ്ഞ് വെച്ചു. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്.
ഒന്നാം പാല് കാണിച്ചു കൊടുക്കൂ.
അത് മറ്റേ അങ്ങനെയാണോ?
ആ.
ഒന്നാം പാല് ദാ ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് മൂന്നാം പാല്.
അതാണ്. ഈ തേങ്ങ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് തേങ്ങ വറുത്ത് നെയ്യിൽ വറുക്കണം. അത് വറുക്കാൻ വെച്ചേക്കണം. പിന്നെ ശർക്കര പാവ് കാച്ചിട്ട്
ഉരുക്കി വെച്ചു.
അരിച്ചെടുക്കണം. എന്നിട്ട് അത് ഒരുക്കി വെച്ചു. അങ്ങനെ എല്ലാം ഒരുക്കി വെച്ച ശേഷം ചക്ക നെയ്യിൽ വരട്ടും.
നെയ്യ്.
കുറച്ച് വരട്ടും. വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഈ പാല് ലേശം വെള്ളം പോലെ ഒഴിക്കും. രണ്ടാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് തിളച്ച് ഏകദേശം ഒരു കുറുക്കം വരുമ്പോൾ മൂന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട് നമ്മളിപ്പോൾ. പിന്നെ എല്ലാം പാകമായ ശേഷം ഇത് ഇറക്കി വെച്ചിട്ട്, ഇറക്കി വെക്കാൻ നേരത്തെ തൻപാൽ ഒഴിക്കും. ആദ്യത്തെ പാൽ, അതാണ് ഈ തൻപാൽ. എന്നിട്ട് അതൊഴിക്കും. അതൊഴിഞ്ഞിട്ട് ഈ തേങ്ങയും വറുത്തത് അതിൽ കൊട്ടും, ഈ പായസത്തിൽ കൊട്ടും. പിന്നെ ചുക്കും ജീരകമൊക്കെ ഉണ്ടോ?
ചുക്കും ജീരകവും ഉണ്ട്.
പിന്നെ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, നമുക്ക് എന്തുണ്ട് വേണോ അതൊക്കെ ചേർക്കാം. ഇഷ്ടമൊക്കെ ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമുള്ളത് ഒക്കെ ചേർക്കാം. എല്ലാം ചേർത്തിട്ട് അങ്ങോട്ട് വെച്ചാൽ പിന്നെ ചുടുന്ന പായസം അങ്ങോട്ട് കഴിക്കാം ഓരോരുത്തർക്കും.
അമ്മമ്മ നാളെ പോണെങ്കിൽ ശ്രദ്ധിക്കാട്ടോ.
അതെ, അമ്മമ്മ നാളെ പോവാണ്.
ആ.
തിരിച്ച് വല്യമ്മടത്തേക്ക് പോവാണ്.
അപ്പൊ ആ, അതുകൊണ്ട്
വല്യമ്മ കാശി യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു.
അതെ.
അപ്പൊ കുട്ടികൾക്ക് ചക്കപ്പായസം വയ്ക്കാൻ ഒരു മോഹം ആയിക്കോയാ.
അന്നെന്നാ അമ്മമ്മ പോണേന് മുന്നേ തന്നെ ആയിക്കോട്ടെ എന്ന്.
അതെ, അതുകൊണ്ട് തുടങ്ങിയ അപ്പൊ നമ്മൾ അറിയുമ്പോഴൊക്കെ വെക്കുക. പണ്ടത്തൊക്കെ ഒരു ഓരോ ചടങ്ങുകളുണ്ടല്ലോ, അതുപോലെയൊക്കെ വെക്കുക. ഇപ്പോഴത്തെ പുതിയ പരിഷ്കാരം എങ്ങനെയൊന്നാവില്ല, എങ്കിലും നമ്മൾ ഇങ്ങനെ കുട്ടികളെ കാണിച്ചു കൊടുക്കുക, അതുപോലെയൊക്കെ വെക്കുക. അതാണ് പഴയ ചടങ്ങുകൾ.
ശർക്കര കല്ല് കളഞ്ഞിരിക്കുന്നത്. ശർക്കര ഉരുക്കിയത് കല്ല് കളഞ്ഞു, കല്ല് കളഞ്ഞ് അടിച്ച് വെച്ചാൽ അണ്ടിപ്പറ്റുണ്ട്, അണ്ടിപ്പറ്റുണ്ട്.
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടോ?
ഇതിങ്ങനെ അടിച്ച് കല്ലെല്ലാം കളയണം. വലിയ വലിയ കുഴപ്പമൊന്നുമില്ല, ചില കല്ലുണ്ടെന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. നല്ല ശർക്കരയാണ് കേട്ടോ. ഈ ശർക്കരയ്ക്കകത്തേക്കാണ് ചക്ക വരട്ടിയത് ഇല്ല. ഈ ശർക്കര വരട്ടിയത് ശർക്കരയും നെയ്യും, ഇതല്ലേ മുകളിൽ നെയ്യൊക്കെ ഉണ്ടോ? ഈ നെയ്യും ശർക്കരയും
ഒരു
ചക്ക വരട്ടിയത് എടുക്കണത് കാണിച്ചു തരണ്ടേ? ഇച്ചിരി ബലം ഉണ്ടാവോ? ഉരുട്ടി വെച്ചതല്ലേ, ഒരു വലുതായതല്ലേ, എടുക്കൽ ഇച്ചിരി പണിയാണ്.
ഒരു വർഷം പഴക്കമുണ്ട് ഈ ചക്കയ്ക്ക്.
ഈ ചക്കയ്ക്ക് ഒരു കൊല്ലത്തെ പഴക്കമുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇടും, കേടുവരില്ല.
പക്ഷെ കേട് വരില്ല.
ഞാനിത് അടുത്ത വർഷം ഓണത്തിന് പായസം വെക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്. എൻ്റെ അമ്മയ്ക്ക് ചക്കപ്പായസം എന്ന് പറഞ്ഞ ജീവനാ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ചക്കപ്പായസം ഉണ്ടാക്കുകയാണേ.
എനിക്ക് പാൽപ്പായസം.
ആ മോൻ നാളെ ഉണ്ടാക്കി തരും പാൽപ്പായസം.
എവിടെ പൊന്നു? പൊന്നു എവിടെ? ഇങ്ങോട്ട് വായോ.
മതിയോ? മതിയോ അമ്മേ? ഇത്ര ഇട്ടാ മതിയോ? കറക്റ്റായോ?
പൊന്നുവിന് എന്ത് വയസ്സാ?
പാൽപ്പായസം.
അത് അച്ഛൻ നാളെ ഉണ്ടാക്കി കൊടുക്കും. അത്രയും ചക്ക ഇട്ടു കേട്ടോ. ഇനി ഇതിനെ മൂടി വെക്കും. അത് ഇളക്കി
അതിനൊക്കെ
എൻ്റെ പകുതി ചക്ക എടുത്തിട്ടോ ഗ്രീഷ്മ, കണ്ടോ? ഇനി നമ്മുടെ ചക്ക ഇതിനെ എടുത്ത് വെക്കും നമ്മൾ. എന്നിട്ട് വീണ്ടും അടുത്ത പായസം അമ്മ വരുമ്പോൾ ഉണ്ടാക്കും. അപ്പോഴേ ഇനി അടുത്ത ചക്ക പായസം ഉള്ളൂ കേട്ടോ മക്കളെ. അല്ല, ഈ വർഷം ചക്ക പുതിയത് വരട്ടി വെച്ചാൽ അമ്മ ഇത് പായസം വെച്ച് തരും.
വറ്റി വെക്കാം.
വരട്ടി വെക്കും ഞാൻ. ആ ചക്ക വന്നാ വരട്ടും.
കാരണം വറ്റി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൊല്ലങ്ങളിൽ ഇരിക്കും ഈ സാധനം.
ചക്ക വന്നാൽ എൻ്റെ മക്കൾക്ക് വരട്ടി വറുത്തും നിറച്ചു കൊടുക്കും. അതെ,
നമ്മൾ നെയ്യ് എത്രത്തോളം വരട്ടണോ ചക്ക ഇത് വറ്റിയ അത്രയും കൊല്ലം ഇത് ഇരിക്കും.
കേടുവരില്ല,
കേടില്ല.
ചക്കപ്പായസം കേടുവരില്ല.
ചക്കപ്പായസം ഉണ്ടാക്കുക.
ഇത് ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം, വിഭവമാണ് ചക്കപ്പായസം. ഓണത്തിനാണത് സാധാരണ ഞങ്ങളുടെ വീട്ടില് കഴിഞ്ഞ കൊല്ലത്തൊക്കെ എടുക്കുക.
അങ്ങനെ ചക്ക പ്ലാവും ഇല്ല, മരവും കിട്ടാൻ
നിങ്ങൾ ഇപ്രാവശ്യം ഉണ്ടാക്കിയില്ലേ?
ഇപ്രാവശ്യം ഓണത്തിനുണ്ടാക്കി. ഇപ്രാവശ്യം ഓണത്തിന് ചക്കപ്പായസം ഉണ്ടാക്കി കൊടുത്തു മക്കൾക്ക്. ഇനി അടുത്ത പ്രാവശ്യം അമ്മുക്കുട്ടൻ വരുമ്പോൾ ചക്കപ്പായസം വെക്കാൻ, അമ്മുക്കുട്ടൻ വന്നു കഴിഞ്ഞാൽ ചക്കപ്പായസം വെക്കും.
അപ്പന്റെ ചക്ക കിട്ടിയാൽ വരട്ടി
അത് അപ്പഴേക്ക് വരട്ടി വെക്കും, വേറെ വരട്ടി വെക്കും.
അപ്പോഴേക്കും വേറെ വരട്ടാം.
അത് അടുത്ത കൊല്ലത്തേക്ക്. ഈ കൊല്ലത്തെ ചക്കപ്പായസം വെച്ചാൽ അത്ര സ്വാദുണ്ടാവില്ല. കഴിഞ്ഞ വർഷത്തെ ചക്ക കൊണ്ട് ഈ വർഷം ഇപ്പൊ വെച്ചാലാണ് ചക്കപ്പായസത്തിന് സ്വാദ്. ചക്കപ്പായസത്തിന്റെ സ്വാദ് പറയുന്നത് അങ്ങനെ പായസം വെക്കുന്ന
ചക്കപ്പായസം അറിയോ? പഴം ചക്ക ചോള പറിച്ചിട്ട് അരിഞ്ഞിട്ട് അടിച്ചിട്ട് അങ്ങനെ വെക്കാം പായസം.
അങ്ങനെ ഞങ്ങൾ വേവിക്കുന്നത്, വേവിച്ച്.
ഇപ്പോഴത്തെ ചക്ക പായസം.
ഇപ്പത്തെ പുതിയ ചക്കട അല്ലേ? ആ, ഇത് പഴയ ചക്കയില്ലേ. എനിക്ക് പുതിയ
പിന്നെ ചക്കയിൽ അപ്പം ഉണ്ടാക്കൂല്ലേ?
ഓ,
ചക്ക അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് കുഴച്ച് തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ട് എടന എടന വഴന എന്നൊക്കെ പറയും ചില സ്ഥലത്ത്.
ഇതുപോലെ കുറേ ഇത്
പക്ഷെ ഇവിടെ കിട്ടണില്ല. ആയല്ല.
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഉണക്കി ഇലൊക്കെ തന്നേച്ചില്ലേ, ബിരിയാണിക്കൊക്കെ ഇട്ടോളൂ, ബിരിയാണി ലീഫ് എന്ന് പറഞ്ഞില്ലേ, അതിന്റെ പച്ചയാണ് വഴനയില എന്ന് പറയുന്ന സാധനം. അത് ഞാൻ അവിടുന്ന് ഇവർക്ക് ഉണക്കി കൊടുത്തു വെച്ചു. ബിരിയാണി ലീഫിന് ബിരിയാണിക്കൊക്കെ ഇട്ടോളാൻ പറഞ്ഞു, ബിരിയാണി ലീഫായെന്ന് പറഞ്ഞ ഇവിടുന്ന് കൊടുക്കുന്ന കടയിൽ കണ്ടു ഞാനേ. എന്നിട്ട് ഞാൻ അത് പച്ചക്ക് കിട്ടിയപ്പോ എല്ലാം ഉണക്കി കൊടുത്തയച്ചു. ഇനി ഇതിങ്ങനെ ഇത് കിടന്ന്
ഒരേ ഇളക്കല്ല് പറഞ്ഞു.
ഇതൊക്കെ കണ്ടോ, അലുത്ത് കണ്ടോ ചൂട് ചക്കരക്കിട്ടപ്പോ.
തിരിച്ചു തിരിച്ചു മറിച്ച തിരിച്ചു മറിച്ചൊക്കെ.
ഇത് ഒരു പായസത്തിക്കിട്ടിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറക്കാം.
ഇത്
ഇനി ഞാൻ അമ്മ നീങ്ങി നിന്ന് ഞാൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ മതി, ഞാൻ എല്ലാം ഇളക്കി തരും. കയ്യ് ചൂടായി നമ്മുടെ ഞാനും പുള്ളിപ്പോയാലേ കുട്ടിയേ.
ചീഫ് കുക്ക് കുറച്ചു നേരം റെസ്റ്റിലാണ് അല്ലേ?
അതെ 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 അതെ.
ചീഫ് കുക്കേ കുറച്ചു നേരം റെസ്റ്റിലാ.
ഇതൊക്കെ അമ്മൂമ്മമാരുള്ള കാലത്ത് ഈ രസമുള്ളൂ. അല്ലാണ്ട് നമ്മക്ക് നിങ്ങളൊക്കെ നിങ്ങളെ കുട്ടിക്കാലത്ത് നിങ്ങൾ കുട്ടികളെ അവർക്ക് എല്ലാം ഓൺലൈനിൽ വരും. അമ്മ എന്ന് ചുമ്മാ ഇരുന്നേ അമ്മേ എന്ന് പറയും. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇതൊക്കെ ഇല്ല.
ഇപ്പൊ ഭയങ്കര വായിക്കല്ലേ?
അത് തന്നെ.
ഇൻസ്റ്റന്റ് പായസം.
ആ ഞങ്ങളുടെ അമ്മയോ 10 ദിവസവും പായസം, ഒന്നാം ദിവസം തൊട്ട് വിൽപ്പനയ്ക്ക് പായസം റെഡി.
കഴിക്കുന്നവരെ
പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ പായസ ഭ്രാന്തൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് എനിക്ക് അട കഴിക്കണം, പാലട, പാലടയോ ക്യാരറ്റ് പായസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും.
ആ
കണ്ടോ തിളച്ചു.
പക്ഷെ എനിക്ക് ആ ഇൻസ്റ്റന്റ് ടേസ്റ്റ് എനിക്ക് ഇഷ്ടമല്ല. അതിൽ ഏലക്ക മിക്സ് ചെയ്യും, എനിക്ക് ആ ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല.
അല്ല,
ഏലക്ക വേണം പായസത്തിലേക്ക്, ഏലക്ക വേണം പായസത്തിലേക്ക്.
ഏ
അപ്പഴാ മൂത്തു കണ്ടോ,
ആ പൊട്ടി പൊട്ടാന്ന് പറഞ്ഞാൽ പ്രവാഹം പറ്റില്ല.
ഹോട്ടലിൽ നിൽക്കണല്ലേ?
പൊട്ടൽ നോക്കുമ്പോഴേക്കും കരിയോ.
ഇല്ല, കരിയില്ല.
ഞാൻ ഈ കളറേ ആക്കുള്ളൂ അമ്മ, ഞാൻ ഈ കളറേ ആക്കാറുള്ളൂ.
തീ താത്ത, തീ താത്ത.
പിന്നെ അതൊന്ന് ഇരുന്ന് മൂക്കും. ഞാൻ അമ്മ പറഞ്ഞതല്ലേ, നമ്മള് കേൾക്കാതിരിക്കണ്ടേ അല്ലേ അമ്മ? അവിടുന്ന്
ഓ, ഒന്നും കൂടെ ആവണ്ടേ? അടുപ്പ് പായസാവുമ്പോഴേക്കും വേർത്ത്. പായസാവുമ്പോഴേക്കേ
ചക്കപ്പായസം ചൂടാ. ആ ചക്കപ്പായസം ചൂടാ.
ഞാൻ വെക്കാൻ പോകുന്നത്
ഇങ്ങനെ
അതിനെ മാറ്റി.
അതിനെ മാറ്റി വെച്ചു. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറക്കണം.
ഇതൊക്കെ നെയ്യിലല്ലേ വറുത്തത്?
എല്ലാം നെയ്യിലാവും. നെയ്യ് ബാക്കി നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറക്കും. അതിൽ ഇരുന്നോട്ടെ കേട്ടോ. അമ്മ വരാം. അണ്ടിപ്പരിപ്പ് ഒന്ന് മുന്തിരി നിൽക്കട്ടെ, നമുക്ക് അത് കാണിക്കാം. ഒന്ന് കഴുകി ഇട്ടിട്ട് വരട്ടെ കേട്ടോ. നമുക്കെല്ലാം കഴുകണം.
ഈ മൂന്നാം പാലിൽ ഈ നല്ലോണം വഴറ്റി കഴിയുമ്പോൾ പിന്നെ തേങ്ങ വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഈ പാല് ലേശം വെള്ളം പോലെ ഒഴിക്കും. രണ്ടാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് തിളച്ച് ഏകദേശം ഒരു കുറുക്കം വരുമ്പോൾ മൂന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട് നമ്മളിപ്പോൾ. പിന്നെ എല്ലാം പാകമായ ശേഷം ഇത് ഇറക്കി വെച്ചിട്ട്, ഇറക്കി വെക്കാൻ നേരത്തെ തൻപാൽ ഒഴിക്കും. ആദ്യത്തെ പാൽ, അതാണ് ഈ തൻപാൽ. എന്നിട്ട് അതൊഴിക്കും. അതൊഴിഞ്ഞിട്ട് ഈ തേങ്ങയും വറുത്തത് അതിൽ കൊട്ടും, ഈ പായസത്തിൽ കൊട്ടും. പിന്നെ ചുക്കും ജീരകമൊക്കെ ഉണ്ടോ?
ചുക്കും ജീരകം ഉണ്ട്.
പിന്നെ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, നമുക്ക് എന്തുണ്ട് വേണോ അതൊക്കെ ചേർക്കാം. ചിലതൊക്കെ ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമുള്ളത് ഒക്കെ ചേർക്കാം. എല്ലാം ചേർത്തിട്ട് അങ്ങോട്ട് വെച്ചാൽ പിന്നെ ചുടുന്ന പായസം അങ്ങോട്ട് കഴിക്കാം ഓരോരുത്തർക്കും.
അമ്മമ്മ നാളെ പോണെങ്കിൽ ശ്രദ്ധിക്കാട്ടോ.
അതെ, അമ്മമ്മ നാളെ പോവാണ്, തിരിച്ച് വല്യമ്മടത്തേക്ക് പോവാണ്.
ആ അപ്പൊ ആ അതുകൊണ്ട്
വല്യമ്മ കാശി യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു.
അതെ,
അപ്പൊ കുട്ടികൾക്ക് ചക്കപ്പായസം വയ്ക്കാൻ ഒരു മോഹം ആയിക്കോയാം.
അതിനെന്താ അമ്മമ്മ പോണേന് മുന്നേ തന്നെ ആയിക്കോട്ടെ എന്ന്.
അതെ, അതുകൊണ്ട് തുടങ്ങിയേക്കാം. അപ്പൊ നമ്മൾ അറിയുമ്പോഴൊക്കെ വെക്കുക. പണ്ടത്തൊക്കെ ഒരു ഓരോ ചടങ്ങുകളുണ്ടല്ലോ, അതുപോലെയൊക്കെ വെക്കുക. ഇപ്പോഴത്തെ പുതിയ പരിഷ്കാരം അങ്ങനെയൊന്നും എങ്കിലും നമ്മൾ ഇങ്ങനെ കുട്ടികളെ കാണിച്ചു കൊടുക്കുക, അതുപോലെയൊക്കെ വെക്കുക. അതാണ് പഴയ ചടങ്ങുകൾ.
ശർക്കര കല്ല് കളഞ്ഞിരിക്കണ്ടേ? ശർക്കര ഒഴുക്കിയതേ കല്ല് കളഞ്ഞ് കല്ല് കളഞ്ഞ് അടിച്ച് വെച്ചാൽ അണ്ടിപ്പറ്റുണ്ട്.
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടല്ലോ.
ഇതിങ്ങനെ അടിച്ച് കല്ലെല്ലാം കളയണം. വലിയ വലിയ കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി കല്ലുണ്ടെന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല.
ഉം
നല്ല ശർക്കരയാണ് കേട്ടോ.
ഉം
ഈ ശർക്കരക്കകത്തേക്കാണ് ചക്ക വരട്ടിയത് ഇടുക.
ഉം.
ഈ ചക്കര വരട്ടിയത് ശർക്കരയും നെയ്യും, ഇതല്ലേ മുകളിൽ നെയ്യൊക്കെ ഉണ്ടോ? ഈ നെയ്യും ശർക്കരയും
ഒരു
മധുരമുള്ളതല്ലേ?
ഒരു വർഷം പഴക്കമുണ്ട്.
ഒരു വർഷം പഴക്കം
ഒരു വർഷം പഴക്കമുള്ള ചക്ക വരട്ടി.
അതുണ്ട്. ഇതൊക്കെ ഒരു ചക്ക വരട്ടിയത് എടുക്കണത് കാണിച്ചു തരണ്ടേ? ഇച്ചിരി ബലം ഉണ്ടാവോ? ഉരുട്ടി വെച്ചതല്ലേ, ഒരു വലുതായതല്ലേ, എടുക്കൽ ഇച്ചിരി പണിയാണ്.
ഒരു വർഷം പഴക്കമുണ്ട് ഈ ചക്കയ്ക്ക്.
ഈ ചക്കയ്ക്ക് ഒരു കൊല്ലത്തെ പഴക്കമുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇടും, കേടുവരില്ല.
പക്ഷെ കേട് വരില്ല.
ഞാനിത് അടുത്ത വർഷം ഓണത്തിന് പായസം വെക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്. എൻ്റെ അമ്മയ്ക്ക് ചക്കപ്പായസം എന്ന് പറഞ്ഞ ജീവനാ. അപ്പൊ അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ചക്കപ്പായസം ഉണ്ടാക്കുകയാണേ.
എനിക്ക് പാൽപ്പായസം.
ആ മോൻ നാളെ ഉണ്ടാക്കി തരും പാൽപ്പായസം.
എവിടെ പൊന്നു? പൊന്നു എവിടെ?
ഇങ്ങോട്ട് വായോ.
മതിയോ? മതിയോ അമ്മേ? ഇത്ര ഇട്ടാ മതിയോ? കറക്റ്റായോ?
മതി.
പൊന്നിന് എന്ത് പായസം?
അത് അച്ഛൻ നാളെ ഉണ്ടാക്കി കൊടുക്കും. അത്രയും ചക്ക ഇട്ടു കേട്ടോ. ഇനി ഇതിനെ മൂടി വെക്കും. ഒന്ന് ഇളക്കി.
അതിനൊക്കെ
ഇത് പകുതി ചക്ക എടുത്തിട്ടോ ഗ്രീഷ്മേ, കണ്ടോ? ഇനി നമ്മുടെ ചക്ക ഇതിനെ എടുത്ത് വെക്കും നമ്മൾ. എന്നിട്ട് വീണ്ടും അടുത്ത പായസം അമ്മ വരുമ്പോൾ ഉണ്ടാക്കും. അപ്പോഴേ ഇനി അടുത്ത ചക്ക പായസം ഉള്ളൂ കേട്ടോ മക്കളെ. അല്ല, ഈ വർഷം ചക്ക പുതിയത് വരട്ടി വെച്ചാൽ അമ്മ ഇത് പായസം വെച്ച് തരും.
വറ്റി വെക്കാം.
വരട്ടി വെക്കും ഞാൻ. ആ ചക്ക വന്നാ വരട്ടും.
ചക്ക കാരണം വറ്റി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൊല്ലങ്ങളിൽ ഇരിക്കും ഈ സാധനം.
ചക്ക വന്നാൽ എൻ്റെ മക്കൾക്ക് വരട്ടി വറുത്തും നിറച്ചു കൊടുക്കും. അതെ,
നമ്മൾ നെയ്യ് എത്രത്തോളം വറ്റണോ ചക്ക ഇട്ടത് വറ്റിയ അത്രയും കൊല്ലം ഇത് ഇരിക്കും.
കേടുവരില്ല,
കേടുമില്ല.
ചക്കപ്പായസം കേടുവരില്ല.
ചക്കപ്പായസം ഉണ്ടാക്കുക.
ഇത് ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം, വിഭവമാണ് ചക്കപ്പായസം. ഓണത്തിനാണത് സാധാരണ ഞങ്ങളുടെ വീട്ടില് കഴിഞ്ഞ കൊല്ലത്തൊക്കെ എടുക്കുക.
പക്ഷെ അതിനെ ചക്ക പ്ലാവും ഇല്ല, മരവും കിട്ടാൻ
നിങ്ങൾ ഇപ്രാവശ്യം ഉണ്ടാക്കിയില്ലേ?
ഇപ്രാവശ്യം ഓണത്തിനുണ്ടാക്കി. ഇപ്രാവശ്യം ഓണത്തിന് ചക്കപ്പായസം ഉണ്ടാക്കി കൊടുത്തു മക്കൾക്ക്. ഇനി അടുത്ത പ്രാവശ്യം അമ്മുക്കുട്ടൻ വരുമ്പോ ചക്കപ്പായസം വെക്കാൻ, അമ്മുക്കുട്ടൻ വന്നു കഴിഞ്ഞാൽ ചക്കപ്പായസം വെക്കും.
അപ്പൊ ചക്ക കിട്ടിയാൽ വരട്ടിട്ട്
അതിന് അപ്പഴേക്ക് വരട്ടി വെക്കും, വേറെ വരട്ടി വെക്കും.
അപ്പോഴേക്കും വേറെ വരട്ടാം.
അത് അടുത്ത കൊല്ലത്തേക്ക്. ഈ കൊല്ലത്തെ ചക്കപ്പായസം വെച്ചാൽ അത്ര സ്വാദുണ്ടാവില്ല. കഴിഞ്ഞ വർഷത്തെ ചക്ക കൊണ്ട് ഈ വർഷം ഇപ്പൊ വെച്ചാലാണ് ചക്കപ്പായസത്തിന് സ്വാദ്. ചക്കപ്പായസത്തിന്റെ സ്വാദ് പറയുന്നത് അങ്ങനെ പായസം വെക്കുന്ന
ചക്കപ്പായസം അറിയോ? പഴം ചക്ക സോളപ്പട്ടിട്ട് അരിഞ്ഞിട്ട് അടിച്ചിട്ട് അങ്ങനെ വെക്കാം പായസം.
അങ്ങനെ ഞങ്ങൾ വേവിക്കുന്നത്, വേവിച്ച്.
ഇപ്പോഴത്തെ ചക്ക പായസം.
ഇപ്പത്തെ പുതിയ ചക്കട അല്ലേ? ആ, അത് പഴയ ചക്കയില്ലേ. എനിക്ക് പുതിയ
പിന്നെ ചക്കയിൽ അപ്പം ഉണ്ടാക്കൂല്ലേ?
ഓ,
ചക്ക അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് കുഴച്ച് തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ട് എടന വഴന എന്നൊക്കെ പറയും ചില സ്ഥലത്ത്.
ഇതുപോലെ കുറേ ഇത്
പക്ഷെ ഇവിടെ കിട്ടണില്ല ആ ഇല.
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഉണക്കി ഇലൊക്കെ തന്നയച്ചില്ലേ, ബിരിയാണിക്കൊക്കെ ഇട്ടുള്ളൂ, ബിരിയാണി ലീഫ് എന്ന് പറഞ്ഞില്ലേ, അതിന്റെ പച്ച വഴനയില എന്ന് പറയുന്ന സാധനം. അത് ഞാൻ അവിടുന്ന് ഇവർക്ക് ഉണക്കി കൊടുത്തു തന്നെ. ബിരിയാണി ലീഫിനെ ബിരിയാണിക്കൊക്കെ ഇട്ടോളാൻ പറഞ്ഞു, ബിരിയാണി ലീഫായെന്ന് പറഞ്ഞ ഇവിടുന്ന് കൊടുക്കുന്ന കടയിൽ കണ്ടു ഞാനേ. എന്നിട്ട് ഞാൻ അത് പച്ചക്ക് കിട്ടിയപ്പോ എല്ലാം ഉണക്കി കൊടുത്തയച്ചു. ഇനി ഇതിങ്ങനെ ഇത് കിടന്ന്
ഒരേ ഇളക്കല്ല് പറഞ്ഞു.
ഇതൊക്കെ കണ്ടോ, അലുത്ത് കണ്ടോ, ചൂട് ചക്കയിലേക്ക് ഇട്ടപ്പോ
തിരിച്ചു തിരിച്ചും മറിച്ച് തിരിച്ചും മറിച്ച് ഇളക്കരുത്.
ഇത് ഒരു പായസത്തിക്കിട്ടിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറക്കാം.
ഇത്
അമ്മ നീങ്ങി നിന്ന് ഇങ്ങനെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ മതി, ഞാൻ എല്ലാം ഇളക്കി തരും. കയ്യ് ചൂടായി നമ്മുടെ ഞാനും പുള്ളിപ്പോയാലേ കുട്ടിയേ.
ചീഫ് കുക്ക് കുറച്ചു നേരം റെസ്റ്റിലാണ് അല്ലേ?
അതെ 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 അതെ.
ചീഫ് കുക്കേ കുറച്ചു നേരം റെസ്റ്റിലാ.
ഇതൊക്കെ അമ്മൂമ്മമാരുള്ള കാര്യത്തിൽ രസമുള്ളൂ. അല്ലാണ്ട് നമുക്ക് നിങ്ങളൊക്കെ നിങ്ങളെ കുട്ടിക്കാലത്ത് നിങ്ങൾ കുട്ടികളെ അവർക്ക് എല്ലാം ഓൺലൈനിൽ വരും. അമ്മ എന്ന് ചുമ്മാ ഇരുന്നേ അമ്മേ എന്ന് പറയും. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ കാലത്ത് ഇതൊക്കെ ഇല്ല.
ഇപ്പൊ ഭയങ്കര വായിക്കല്ലേ
അത് തന്നെ.
ഇൻസ്റ്റന്റ് പായസം.
ആ ഞങ്ങളുടെ അമ്മയോ 10 ദിവസവും പായസം, ഒന്നാം ദിവസം തൊട്ട് വിൽപ്പനയ്ക്ക് പായസം റെഡി.
ഉണ്ടാക്കി കഴിക്കുന്നവരെ മതിയില്ല.
പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ പായസ ഭ്രാന്തൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് എനിക്ക് അട കഴിക്കണം, പാലട, പാലടയോ ക്യാരറ്റ് പായസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും.
ആ.
കണ്ടോ തിളച്ചു.
പക്ഷെ എനിക്ക് ആ ഇൻസ്റ്റന്റ് ടേസ്റ്റ് എനിക്ക് ഇഷ്ടമല്ല. അതിൽ ഏലക്ക മിക്സ് ചെയ്യും. എനിക്ക് ആ ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല.
അല്ല,
ഏലക്ക വേണം പായസത്തിലേക്ക്, ഏലക്ക വേണം പായസത്തിലേക്ക്.
ഏ പക്ഷെ എനിക്കൊന്നും ഏലക്ക
അപ്പോഴാണ് ഇതാ മൂത്തു കണ്ടോ?
ആ പൊട്ടി പൊട്ടാന്ന് പറഞ്ഞാൽ പ്രവാ പറ്റില്ല.
ഹോട്ടലിൽ നിൽക്കണല്ലേ?
പൊട്ടൽ നോക്കുമ്പോഴേക്കും കരിയോ?
ഇല്ല, കരിയില്ല.
ഞാൻ ഈ കളറേ ആക്കുള്ളൂ അമ്മ, ഞാൻ ഈ കളറേ ആക്കാറുള്ളൂ.
തീ കാക്ക, തീ കാക്ക.
പിന്നെ അതൊന്ന് ഇരുന്ന് മൂക്കും. ഞാൻ അമ്മ പറഞ്ഞതല്ലേ, നമ്മള് കേൾക്കാതിരിക്കണ്ടേ അല്ലേ അമ്മ? അവിടുന്ന്
ഓ, ഒന്നും കൂടെ ആവണ്ടേ? അടുപ്പ് പായസാകുമ്പോഴേക്ക് നേർത്ത്. പായസാകുമ്പോഴേക്കേ.
ചക്കപ്പായസം ചൂടാ. ആ ചക്കപ്പായസം ചൂടാ.
ഞാൻ വെക്കാൻ പോകുന്നത്
ഇങ്ങനെ
അതിനെ മാറ്റി.
അതിനെ മാറ്റി വെച്ചു. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറക്കണം.
ഇതൊക്കെ നെയ്യിലല്ലേ വറുത്തേ?
എല്ലാം നെയ്യിലാവും. നെയ്യ് ബാക്കി നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറക്കും. അതിൽ ഇരുന്നോട്ടെ കേട്ടോ. അമ്മ വരാം. അണ്ടിപ്പരിപ്പ് ഒന്ന് മുന്തിരി നിൽക്കട്ടെ. നമുക്ക് അത് കാണിക്കാം. ഒന്ന് കഴുകി ഇട്ടിട്ട് വരട്ടെ കേട്ടോ. നമുക്കെല്ലാം കഴുകണം.
എന്തായി അമ്മ?
അണ്ടിപ്പരിപ്പ് വറുത്തു, ഇതാ വറുത്തെടുക്കും കേട്ടോ.
ഉം. ഉം.
അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി കഴിയുമ്പോൾ അതിലേക്ക് തന്നെ ഇതിടും, എന്ത് മുന്തിരി ഇടും.
ഉം.
മൂത്തില്ലേ? ചൂട് മൂക്കത്തോട്ടെ അല്ലേ?
ഉം. ഞാൻ ഡോറ് തുറന്നു നോക്കിട്ട്.
ായില്ലേ?
ഉം.
മതി. ഇനി ഇതിനെ ഇങ്ങനെ വറുത്ത് കോരി വെച്ച് കഴിഞ്ഞാൽ മുന്തിരി വറുക്കില്ല.
എല്ലാം അമ്മ കഴുകിയിട്ടാ വറുക്കുക കേട്ടോ. മുന്തിരി അണ്ടിപ്പരിപ്പ് ഒക്കെ കഴുകും.
എന്താ ലൂസായില്ലേ?
അത് മൂന്നാമത്തെ പാൽ ഒഴിച്ചു. കട്ടി കഴിഞ്ഞപ്പോഴേ
അമ്മ ഞങ്ങൾ വന്നോട്ടെ, ഞങ്ങൾ വന്നോട്ടെ, പോയിക്കോട്ടെ അച്ഛമ്മ.
പൊക്കോളൂ. കണ്ടോ, ഈ പാകത്തിൽ കുറുകുമ്പോൾ രണ്ടാമത്തെ പാലൊഴിക്കും. പിന്നെ ഒന്നാമത്തെ പാലൊഴിച്ച് ഇറക്കും. സുന്ദരി.
എന്താ കളിക്കുന്നത്?
മാറി മാറി അത് അതുകൊണ്ട് പോ. എന്നാ ഇനി ഇതെടുത്തോ. രണ്ടാമത്തെ പാൽ ഒഴിച്ചതാട്ടോ തന്നെ.
രണ്ടാമത്തെ പാൽ
രണ്ടാമത്തെ അവള് ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ അത് ആ പായസം ഇതാണ് ഞങ്ങളുടെ അമ്മ.
ഞങ്ങളുടെ അമ്മു ഇതാണ്.
ഇവൾക്ക് വേണ്ടിയിട്ടാണ് ബാക്കി ചക്ക എടുത്തിട്ട് ഇങ്ങനെ പായസം വെച്ച് കൊടുക്കാനായിട്ട്.
അമ്മ ഒരു ഹായ് പറ.
അമ്മു അമ്മു അമ്മു
അമ്മ ഒരു ഹായ് പറ.
ഇത് വരും, യൂട്യൂബിൽ വരും, കണ്ടോളൂ കേട്ടോ.
അത് കാണാൻ പോയില്ലെങ്കിൽ എന്നാ ചെറിയ.
ഗ്രീഷ്മേ കണ്ടോ, പായസം കുറുകിയത് കണ്ടോ? ഇനി ഒഴിക്കുമ്പോഴേക്കും പാകത്തിനാവും കണ്ടോ. അതെ അതെ, തീർച്ചയായിട്ടും. അമ്മ ചൂടി വറ്റണോ അമ്മേ? പോരെ? ഈ ഇത് അമ്മൂമ്മയ്ക്കുള്ള ഡെഡിക്കേഷനാണ് അല്ലേ?
അതെ,
ഇതാ ഒഴിക്കണു കേട്ടോ എല്ലാവരും.
ഒന്നാം പാൽ ഒഴിക്കുകയാണ്. ഒഴിച്ചു.
അല്ല, നീ
തിളയ്ക്കാൻ പാടില്ല.
ഇച്ചിരി വെള്ളം ചേർത്തല്ലേ. മുന്തിരി ഇട്ടു.
തേങ്ങാക്കൊത്ത് വണ്ടിപ്പരിപ്പും കൂടി ഇടണു. നെട്ടറിട്ടു നെട്ടറിട്ടു. നെട്ടറില്ലാത്ത പരിപാടി ഞങ്ങൾക്കില്ല കുട്ടിയെ. കട്ടറിട്ടില്ലെങ്കിൽ നെട്ടറിടും. ഇവിടെ എല്ലാവർക്കും നെട്ടറേ വേണ്ടു.
പൊന്നുവിന്റെ നട്ടർ.
അതെ, പൊന്നുവിന്റെ നെട്ടർ. നിന്റെ കുട്ടിക്ക് ഒന്നും വേണ്ടില്ല.
മുന്തിരി മുന്തിരി.
ജന്തു വീണാനാ തങ്കോ. കഴിഞ്ഞു. ഇനി ഇതൊന്ന് 2 മിനിറ്റ്.
Junior cook.
അമ്മ നോക്കമ്മേ.
ജൂനിയർ കുക്കാണ്.
ടേസ്റ്റ് ചെയ്ത് നോക്കമ്മേ. എല്ലാം ഭാഗം നോക്കാം.
അമ്മൂമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുക. എങ്ങനെയുണ്ട് അമ്മൂമ്മ? അടിപൊളി.
നന്നായി. അതൊന്നും കടിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. തേങ്ങ.
തേങ്ങയും
കടിക്കാൻ പറ്റില്ല, പല്ലില്ല.
പല്ലില്ല, ആകെ താഴെ ഒരു പല്ലേ ഉള്ളൂ.
അതെ.
അത് അമ്മൂമ്മ സൂക്ഷിച്ച് കൊണ്ട് നടക്കാണ് അല്ലേ?
അതെ.
മുകളിലല്ലാണ്ട് അല്ലേ?
മുകളിലുണ്ട് കുറച്ചൊക്കെ.
പിന്നെ എനിക്കുണ്ടോ പൊന്നൊരു കാര്യം പറഞ്ഞിട്ട് അസ്സലാമു അലൈക്കും.
പൊന്നു എങ്ങനെയുണ്ട് പായസം? നീ കുടിച്ചോ?
എനിക്ക് വേണം.
വേണോ?
നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ നീ അങ്ങു മാറിക്കിടാസട. ദുർഘടസ്ഥാനത്തു വന്നു ശയിപ്പാൻ നിനക്കെടാ തോന്നുവാൻ എന്തെടാ സംഗതി. നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ. ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു നീ.